എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം അറിയിച്ചു കൊള്ളുന്നു. Happy new year. പുതിയ വർഷത്തിലേക്ക് എത്തുവാൻ കർത്താവ് നമുക്കിടയാക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. ആദ്യമായി ഞാൻ പറയുകയാണ്, എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കഴിഞ്ഞ ഒരു വർഷക്കാലം സംഭവ ബഹുലമായ വർഷമായിരുന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലായാലും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലായാലും സഭാ പശ്ചാത്തലത്തിലായാലും സാമൂഹികമായാലും നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും സംഭവ പരമ്പരകൾ നോക്കുമ്പോൾ വളരെ സംഭവ ബഹുലമായിരിക്കുന്ന വിഷയങ്ങൾ കഴിഞ്ഞ വർഷക്കാലം ഉണ്ടാകുവാനിടയായി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ലോകത്തിൽ സംഭവങ്ങൾ നടക്കുവാനിടയായി. കഴിഞ്ഞ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ മഹാന്മാരായ ചില പ്രിയപ്പെട്ടവർ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ, ഇന്ത്യയുടെ ശക്തനായിരുന്ന പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, ഇവരൊക്കെ നമ്മളെ വിട്ട് പിരിഞ്ഞുപോയി. കഴിഞ്ഞ വർഷം ലോകത്തിൽ വലിയ യുദ്ധത്തിൻ്റെ പരമ്പരകൾ കാണുവാൻ കഴിഞ്ഞു. ഭീകരമായ അന്തരീക്ഷത്തിൽ കൂടെ കടന്നു പോകുമെന്ന് വിചാരിച്ച സ്ഥാനത്ത് ദൈവം അല്പ ശാന്തത തന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ളതായ യുദ്ധം ഇന്നും അത് അവസാനിച്ചിട്ടില്ല. അതുപോലെ ഇസ്രായേലും ഗാസയും തമ്മിലുള്ളതായ യുദ്ധം, ഇസ്രായേലും സിറിയയും തമ്മിലുള്ളതായ യുദ്ധം, അത് ഇപ്പോഴും അതിൻ്റെ നിഴൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. കഴിഞ്ഞ വർഷത്തിൽ നടന്നതായ യുദ്ധപരമ്പരകളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ദൈവവചനവുമായിട്ട് തട്ടി നോക്കുന്ന സമയത്ത് ദൈവവചന പ്രവചനങ്ങൾ ഓരോന്നും നിവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. വളരെ ഭീകരമായ യുദ്ധമായിരുന്നു.
സിറിയയിലെ ശക്തമായ പോരാട്ടം നടന്നു. അഞ്ഞൂറിലധികം മിസൈലുകളാണ് ഇസ്രായേൽ സിറിയയിലേക്ക് തൊടുത്തുവിടുവാനിടയായത്. മിസൈൽ യുദ്ധങ്ങളാണ് കഴിഞ്ഞ വർഷം നടക്കുവാനിടയായത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രവചനത്തിൻ്റെ, ദൈവവചന പ്രവചനത്തിൻ്റെ നിവൃത്തികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഒരു മഹായുദ്ധത്തെ കാണുവാൻ കഴിയുന്നു. ഗോഗ് മാഗോഗ് യുദ്ധത്തെക്കുറിച്ച് കാണുന്നു. ഈ ഗോഗ് മാഗോഗ് യുദ്ധം യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. രണ്ടും രണ്ടാണ്. വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നത് ആയിരം ആണ്ട് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. അതിനു മുമ്പായിട്ട് നടക്കേണ്ടതായ ഒരു യുദ്ധമുണ്ട്. അതിൻ്റെ ചില അടയാളങ്ങളും പ്രഖ്യാപനങ്ങളും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഗോഗുമാഗോഗ് യുദ്ധത്തെ യുദ്ധത്തെക്കുറിച്ച് കാണാൻ കഴിയുന്നു. മനുഷ്യപുത്ര, റോസ് മേശക് തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിൻ്റെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്. റോസ് മേശക് തൂബൽ ഇന്ന് ഇസ്രായേലിനെതിരായിട്ട് അനേക രാജ്യങ്ങളുടെ സൈന്യശക്തികൾ മുമ്പിൽ നിൽക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട മൂന്ന് സൈന്യശക്തികളാണ് റഷ്യ, ഇറാൻ, തുർക്കി. റഷ്യയും ഇറാനും തുർക്കിയും ഈ ഒരു യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ആ രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടാൻ കഴിയുന്നു. അവരോടൊപ്പം വേറെ രാജ്യങ്ങളും ഒന്നിച്ച് ചേരും. തുർക്കിയുടെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നമ്മൾ കേൾക്കുവാനിടയായി. ഞങ്ങൾ യുദ്ധത്തിലാണ്, ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. റഷ്യ പറയുകയാണ്, ഞങ്ങൾ മൂന്നാം ലോക യുദ്ധത്തിലേക്ക് തയ്യാറെടുപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇറാനും അതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പിലേക്ക് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വേണ്ടി അവർ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം ലോകത്ത് ലോകയുദ്ധത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് പ്രവേശ പ്രവേശിച്ചു പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. അത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, നമ്മൾ ഇന്ന് ലോകത്തെ പഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്നും ഇപ്പോൾ പറയാനൊക്കില്ല. എങ്കിലും ദൈവവചനത്തിൽ ബൈബിൾ പലതും എഴുതപ്പെട്ടിട്ടുണ്ട്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ ഭാവി എന്തായിത്തീരും, നമ്മുടെ കുടുംബത്തിൽ എന്താ ഉണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയുടെ വർഷമാണോ എന്നൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലുപരിയായിട്ട് ദൈവവചനത്തിൻ്റെ നിവൃത്തി എന്തായിത്തീരും, കർത്താവിൻ്റെ വരവിനോട് സമീപിക്കപ്പെട്ടിരിക്കുന്നുണ്ടോ, കർത്താവിൻ്റെ വരവിനായിട്ട് നമ്മൾ ഒരുക്കപ്പെട്ടിരിക്കുന്നോ എന്നാണ് ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. ദൈവവചനം പഠിക്കുമ്പോൾ, വെളിപ്പാട് പുസ്തകമൊക്കെ പഠിക്കുമ്പോൾ, ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകമൊക്കെ പഠിക്കുമ്പോൾ ലോകം ഒരാളുടെ നിയന്ത്രണത്തിലേക്ക് വരാൻ പോകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. വൺ വേൾഡ്, ഒറ്റ ലോകം, ഒറ്റ രാജ്യമായിട്ട്, ഒറ്റ വ്യക്തിയുടെ കീഴിൽ, ഒരു മതത്തിൻ്റെ കീഴിൽ, ഒരു റിലീജിയൻ്റെ കീഴിൽ ആയിത്തീരുമെന്ന വെളിപ്പാട് പുസ്തകവും ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. മനുഷ്യനെ ഒറ്റ വ്യക്തിയുടെ നിയന്ത്രണത്തിലേക്ക്, ഒരു രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക്, ഒരു മതത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള അന്തരീക്ഷം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാന കാര്യമാണ് ബയോമെട്രിക്. ബയോമെട്രിക് എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ ബയോമെട്രിക് എടുക്കണം. നമ്മുടെ ശാരീരിക ഘടനകളിൽ കൂടുള്ളതായ ആ റെക്കോർഡ് എടുക്കാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കടക്കണമെങ്കിൽ സംവിധാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല.
ഇന്ന് പണ്ട് ടിക്കറ്റുമായിട്ടാണ് നമ്മൾ എയർപോർട്ടിൽ ചെല്ലുന്നത്. ഇപ്പോൾ ടിക്കറ്റ് കൊണ്ടുപോകേണ്ട കാര്യമില്ല. മൊബൈൽ മെസ്സേജ് ഉണ്ട്, അത് കാണിച്ചാൽ മതി. ഇനി അതിൻ്റെ ഒന്നും കാര്യങ്ങളില്ല. മൊബൈലിൻ്റെ മെസ്സേജ് കാണിക്കണ്ട, പാസ്പോർട്ട് കാണിക്കണ്ട. ഇമിഗ്രേഷൻ ക്ലിയറൻസിലൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ മുഖം ഐഡൻറ്റിറ്റി ചെയ്ത് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി ഇന്ന രാജ്യത്തേക്ക്, അമേരിക്കയിലേക്കോ യു കെയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ പോകാൻ ലഭിച്ചിരിക്കുന്ന വിസ ഉള്ള ആളാണെന്ന് നമ്മുടെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കത്തക്കവണ്ണമുള്ള സംവിധാനത്തിൽ എത്തിയിരിക്കുന്നു. ഇതെല്ലാം ഒരാളുടെ നിയന്ത്രണത്തിലേക്ക് വരുന്ന ഒരു സിസ്റ്റമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾക്ക് ഈസിയാണ് യാത്ര ചെയ്യാനെന്നൊക്കെ വിചാരിച്ച് ഇതിനൊക്കെ നമ്മൾ വിധേയപ്പെട്ടു പോകും. വേണ്ട എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അത് നല്ല കാര്യമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്തിൻ്റെ ലക്ഷണമാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായ പതിമൂന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങളും വായിക്കുന്ന ഉടനെ അവിടെ മനുഷ്യനെ നിയന്ത്രിക്കുവാനുള്ള ഒരു മുദ്ര വലത്ത് കൈപ്പുറത്തോ നെറ്റിന്മേലോ അടയാളമുണ്ടാകുമെന്ന് കാണാൻ കഴിയുന്നു. മനുഷ്യ ശരീരത്തിൽ വെക്കുന്നതായ ചിപ്പ് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ചെറിയ ചിപ്പാണ്. അതിനകത്ത് സകല ഡീറ്റെയിൽസുമുണ്ട്. അതിനകത്തായിരിക്കും മുദ്ര അറുന്നൂറ്റി അറുപത്താറ് എന്ന മുദ്ര വരുന്നത്. ഇത് ഉള്ളവർക്ക് മാത്രമേ ആഹാരം വാങ്ങിക്കുവാനും സാധനങ്ങൾ വാങ്ങിക്കുവാനും കഴിയത്തുള്ളൂ എന്നുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എതിർ ക്രിസ്തു നിയന്ത്രിക്കുന്നതായ നിയന്ത്രണത്തിലേക്ക് ലോകം വന്നുകൊണ്ടിരിക്കുന്ന, സകല മനുഷ്യരെയും നിയന്ത്രിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് വന്നിരിക്കുന്നു. അവനിവിടെ വെളിപ്പെടുന്നതിന് മുമ്പേ കർത്താവ് യേശു ക്രിസ്തു തനിക്കായി കാത്തിരിക്കുന്നവരെ വീണ്ടെടുക്കുവാൻ കടന്നു വരുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രവചനങ്ങൾ ഓരോന്നും നിവർത്തിക്കപ്പെട്ടുവെങ്കിൽ ആ പ്രവചനവും തീർച്ചയായിട്ടും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്കൊരു ആഹ്വാനമുള്ളത്, കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുക്കപ്പെട്ടിരിക്കുക, യേശുക്രിസ്തുവിനായിട്ട് ജീവിതത്തെ സമർപ്പിക്കുക.
പാപങ്ങളിൽ ശാപങ്ങളിൽ നിന്നുള്ള വിടുതൽ കാൽവറിയിൽ യേശു കർത്താവ് നമ്മൾക്ക് വേണ്ടി നിവർത്തിച്ചു തന്നു. അതിൽ വിശ്വസിച്ച് യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിച്ച് യേശുവിനായിട്ട് കാത്തിരിക്കുന്നവർക്ക്, ദൈവവചനപ്രകാരം പറഞ്ഞിരിക്കുന്ന പ്രമാണത്തിൽ കൂടെ ജീവിക്കുന്നവർക്ക് കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ കഴിയും. അതിനുശേഷം ഈ ഒരു വ്യക്തിയുടെ എതിർ ക്രിസ്തുവിൻ്റെ നിയന്ത്രണത്തിൽ ഈ ഭൂ മുഴുക്കുകയും സകല മനുഷ്യരും നിയന്ത്രിക്കപ്പെടാൻ പോകുന്നുവെന്ന് ഇന്ന് ഞാൻ ദൈവവചനത്തിൽ കൂടെ നിങ്ങളോട് അറിയിക്കുകയാണ്. ഇത് സംബന്ധമായിട്ട് ഒരുപാട് പ്രവചന കാര്യങ്ങൾ പറയുവാനും പഠിക്കുവാനും ഉണ്ട്. അത് ദീർഘ സമയങ്ങളെടുത്തെങ്കിൽ മാത്രമേ അതൊന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുകയുള്ളൂ. അതിലേക്കൊന്നും കടക്കുന്നില്ല. അല്പസമയം ഞാൻ വിനിയോഗിക്കുന്നത് ലോകത്തിൻ്റെ അന്തരീക്ഷം മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നു? വലിയ മാറ്റം ലോകത്തിലുണ്ടാകും. കഴിഞ്ഞ വർഷത്തെക്കാട്ടും വലിയ മാറ്റം. യുദ്ധം യുദ്ധ സ്തുതികളും കേൾക്കുമെന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ശക്തമായ ചില മാറ്റങ്ങൾ ലോകത്തിലുണ്ടാകും. നമ്മളറിയാത്ത ചില ദുർഘട സന്ധികളിലേക്ക്, ദുർഘട അവസ്ഥകളിലേക്ക് ഈ വർഷത്തിൻ്റെ ചില മാസങ്ങൾ കഴിയുമ്പോൾ എത്തിച്ചേരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിലാണ്. ഇന്ന് ലോകം മുഴുക്കയും ഇസ്രായേലിനെയാണ് ശ്രദ്ധിക്കുന്നത്. നേരത്തെയൊക്കെ അമേരിക്കയെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ലോകം മുഴുക്കയും ഇസ്രായേലിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിൽ വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. വലിയ ശക്ത രാഷ്ട്രമായിട്ട് തീർന്നു. ചില ഒരുക്കത്തിൻ്റെ നാളുകൾ ഇസ്രായേലിൽ സംഭവിക്കാനിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, യെരുശലേമിൽ യഹൂദന്മാർക്ക് വേണ്ടി ഒരു വലിയ ദേവാലയം പണിയപ്പെടാൻ പോവുകയാണ്. ഇതെല്ലാം കർത്താവിൻ്റെ വരവുമായിട്ട് അടുത്തിരിക്കുന്ന സംഭവങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് സംഭവിക്കുവാൻ ഇടയാകുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ആലയ പണിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കഴിഞ്ഞു.
യഹൂദന്മാരുടെ ഇടയിലുള്ള ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആലയത്തിലേക്ക് വേണ്ടതായ ബലിപീഠവും ആലയത്തിലേക്ക് വേണ്ടതായ അറുപതോ അറുപതോളം പാത്രങ്ങളും കാഴ്ചയപ്പത്തിൻ്റെ മേശ, നിലവിളക്ക് എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. ദേവാലയത്തിനു വേണ്ടിയുള്ള എല്ലാ പണികളും ആരംഭിക്കുവാനുള്ള കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ദേവാലയം പൂർത്തീകരിക്കപ്പെടുമ്പോൾ അവിടെ യാഗമർപ്പിക്കണം. ഒരു യാഗ പശു ആവശ്യമാണ്. അതും തയ്യാറെടുത്തു കഴിഞ്ഞു. ചുമന്ന പശുവിനെ യാഗത്തിനായിട്ട് ഒരുക്കിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതൊക്കെ സാധ്യമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ലോക ആത്മീയ സംഘടനകളെ പറ്റിയും മതങ്ങളെപ്പറ്റിയും പഠിക്കുമ്പോൾ ചില മർ മല മതങ്ങൾ മതങ്ങൾ ശക്തമായി തീരും, ചിലത് ദുർബലമായി തീരുവാനിടയായി തീരും. മതങ്ങളെപ്പറ്റി ഞാനിന്ന് സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വിശ്വാസത്യാഗികൾ അന്ത്യകാലത്ത് വർദ്ധിച്ചു വരുമെന്ന് വചനത്തിൽ കാണാൻ കഴിയുന്നു. വിശ്വാസത്യാഗം സംഭവിക്കും. വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നതായ സമൂഹം ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ടായിത്തീരും. പ്രസ്ഥാനങ്ങൾ, ക്രിസ്തീയ പ്രസ്ഥാനങ്ങളിലുള്ളതായ ആത്മീയതയുടെ ശോചനീയ അവസ്ഥ ഇന്ന് ഓരോ ക്രിസ്തീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു കാലത്ത് കർത്താവിന് വേണ്ടി ശക്തമായിട്ട് നിന്ന പല പ്രസ്ഥാനങ്ങളും വെറും നാമധേയ പ്രസ്ഥാനങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ദുരുപദേശകര് ദുരുപദേശങ്ങൾ ശക്തമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവവചനത്തിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ളതായ ഭൗതിക ഉപദേശങ്ങൾ ഉൾക്കൊട്ടു ഉൾക്കൊള്ളുന്നതായ ദുരു ദുരുപദേശങ്ങൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൗതികമായ വിഷയങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് അതിലേക്ക് മനുഷ്യരെ ആകർഷിപ്പിച്ചുകൊണ്ട് പ്രോസ്പെരിറ്റി തിയോളജി, സമ്പത്തിൻ്റെ അനുഗ്രഹം അത് മാത്രം കാണിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുക്കുകയും വചനവിരുദ്ധമായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണത ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്? വിശ്വാസം ഇന്ന് ദുർബലമായിക്കൊണ്ടിരിക്കുമ്പോൾ, ദുരുപദേശകര് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സാത്താന് നമ്മളെയൊക്കെ കൺഫ്യൂഷനാക്കി തീർക്കത്തക്കവണ്ണം വചനവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ദൈവവചനത്തിൽ അടിയുറച്ച് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന എന്താണ് എന്ന് മനസ്സിലാക്കി ജീവിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ ചുരുക്കാൻ പോവുകയാണ്. ഞാനൊരു കാര്യം അവസാനമായിട്ട് ഓർപ്പിക്കട്ടെ. ദൈവ മക്കളെ, പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ച് കർത്താവായ യേശുവിനോട് ചേരുന്നതായ സ്നാനമേറ്റ് ജീവിതത്തെ വിശുദ്ധിയിലും പരിപാവനതയിലും സൂക്ഷിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിൽ, നിയന്ത്രണത്തിൽ കൂടെ, നിറവിൽ കൂടെ മുമ്പോട്ട് പോകുവാൻ എല്ലാവരെയും ഞാൻ ഓർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ട് ഞാൻ ആശംസിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ നടുവിൽ ദൈവം തമ്പുരാൻ ഓരോരുത്തരെയും നിലനിർത്തുവാൻ ഇടയായി തീരട്ടെ എന്ന് ഞാൻ ദൈവമക്കളെ ഓർപ്പിക്കുകയാണ് ചെയ്യുന്നത്. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം നമ്മൾക്കെല്ലാവർക്കും അറിയാം. അത്യുന്നതൻ്റെ മറവിൽ സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർത്തുകൊണ്ട്, ഉന്നതനായ ദൈവമല്ല, അത്യുന്നതനായ ദൈവം, ശക്തനായ ദൈവമല്ല, സർവശക്തനായ ദൈവം, Almighty God, highly Lord, ഏറ്റവും വലിയ ഹയസ്റ്റ്, അത്യുന്നതനായ സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴിൽ ജീവിക്കുവാൻ എല്ലാവരെയും പ്രാപ്തമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിരിക്കുന്നു, നിർത്തുന്നു. കർത്താവ് സഹായിക്കട്ടെ.